ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ട്രഡീഷണൽ രീതിയിൽ എങ്ങനെയാണ് Paalappam തയ്യാറാക്കിയിട്ടെടുക്കാം എന്നുള്ളതാണ് കാണിക്കണത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ചിക്കൻ കുറുമ കൂടെ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. കുക്കറിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കൻ കുറുമയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. Paalappam തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഞാനത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പച്ചരിയാണ് കേട്ടോ. ഇനിതൊരു 4-5 പ്രാവശ്യം ഒന്ന് കഴുകി കൂടെ എടുക്കണം. നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു അരി ഒന്ന് കുതിർക്കാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതേ അരി കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊരു 4 മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കണം കേട്ടോ. 4 മണിക്കൂറൊക്കെ ആയാലാണ് അരി നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാനും വളരെ ഈസി ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതേ 4 മണിക്കൂറായിട്ടുണ്ട്. അരി നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. കുതിർത്തെടുത്തിട്ടുള്ള അരിനൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ടും അരി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അത് ഒരു 20 മിനിറ്റോളം മാറ്റി വെക്കണം കേട്ടോ. 20 മിനിറ്റിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു അരി ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇതുപോലൊരു പരന്നൊരു പാത്രത്തിലേക്ക് അരി മൊത്തത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു അരി ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അരി നമ്മൾ വെയിലത്തൊന്നും വെച്ച് ഉണക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഉണക്കിയെടുത്താലും മതി കേട്ടോ. അതല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു അരി ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പരത്തിട്ട് കൊടുത്താലും മതി. അപ്പോൾ അരി നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ചെറിയ ജാറാണെങ്കിൽ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഞാനതൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ഇതേ അരി നല്ലോണം തന്നെ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു അരി എത്രത്തോണ്ട് നൈസായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുമോ അത്രയും നല്ല നൈസായിട്ട് വേണം കേട്ടോ ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പൊടിനി നമുക്കൊന്ന് അരിച്ചു കൂടെ എടുക്കാം. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് ഞാനിതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 2-3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് അരിച്ചെടുക്കണത്. ഇത് നിർബന്ധമായിട്ടും അരിച്ചെടുക്കണം. നമ്മളിത് നന്നായിട്ട് പൊടിച്ചെടുത്താലും കൂടി ഇതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിന് ശേഷം വേണം കേട്ടോ ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് പാലപ്പത്തിനുള്ള മാവ് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ ഇതിൽ ചെറിയ ചെറിയ തരികളൊക്കെ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാതൊന്ന് അരിച്ചെടുക്കട്ടെ. ഇത് നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പൊടിയിൽ നിന്ന് 3 ടേബിൾ സ്പൂൺ അളവിൽ ഒന്ന് എടുക്കാം കേട്ടോ. ഈ ഒരു പൊടി ഒന്ന് എടുക്കുക. അതൊരു വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ചൂട് കട്ടിയിട്ടുള്ള പാത്രത്തിലേക്ക് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്കത് കപ്പി കാച്ചി എടുക്കാനായിട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അളന്നിട്ട് വേണം എടുക്കാനായിട്ട്. കറക്റ്റ് 3 ടേബിൾ സ്പൂൺ അളവിലെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. സാധാ പച്ചവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതൊന്ന് മിക്സ് ചെയ്തിട്ട് കൂടെ കൊടുക്കുക കേട്ടോ. ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം.
ഇത് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കുന്ന സമയത്ത് കൈയെടുക്കാണ്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് തിക്കാക്കിയിട്ട് എടുക്കാനായിട്ട്. പെട്ടെന്ന് ഇങ്ങനെ അടിക്കൊക്കെ പിടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. കരിഞ്ഞൊന്നും പോവാണ്ട് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വരുന്നത് വരയ്ക്കും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിക്കാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇതിന് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. നല്ലോണം തന്നെ ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയപ്പോൾ ഇത് വീണ്ടും ഒന്നും കൂടെ തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിച്ച് മാറ്റിയിട്ടുള്ള ആ ഒരു പൊടിയിലേക്ക് ഇത് മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലോണം ചൂടാറിന് ശേഷം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചൂടുള്ള ഈ ഒരു കപ്പി കാച്ചിയതൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ പാലപ്പൊട്ടും ശരിയാവില്ല. തൊട്ട് അര ടീസ്പൂൺ അളവിൽ ഈസ്റ്റാണ് ചേർക്കണത്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ വെള്ളമോ അതല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഒന്നും തന്നെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഈ ഒരു കപ്പി കാച്ചിയതിലാണ് ഈ ഒരു പൊടി ഒന്ന് കുഴച്ചെടുക്കണത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഈ ഒരു പൊടി നല്ലോണമൊക്കെ ഒരു കപ്പി കാച്ചിയാൽ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ നനഞ്ഞ് കിട്ടണം. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം കേട്ടോ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇതിപ്പോൾ ദേ ഞാനിവിടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്കിത് കിട്ടുക. ഇത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം പിന്നെ ഇത് ഒരു 8 മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് തലേദിവസം രാത്രിയിലാണ് മാവ് റെഡിയാക്കിയിട്ട് എടുക്കണത്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇത് വെച്ചിട്ട് appam തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാനായിട്ട് പോണത്. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. 8 മണിക്കൂറിന് ശേഷം ഞാനിത് എടുക്കുകയാണ് കേട്ടോ. മാവ് ഇത് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ പൊങ്ങി മാവ് പുറത്തൊന്നും പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആയി കിട്ടുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൂടെ കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു മാവൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ മാവ് കലക്കിയെടുക്കാനായിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുകയൊന്നും ചെയ്യരുത്. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ 1 കപ്പ് തേങ്ങാപ്പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഒരു 3/4 കപ്പൊക്കെ വേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ടൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. നമ്മൾ അപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കില്ല സാധാരണ, അതേപോലെ ഒന്ന് ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. ഈ ഒരു മാവ് നമ്മൾ അപ്പോൾ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ചുറ്റിച്ചിട്ട് എടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ ഇതൊന്ന് കലക്കിയെടുത്താലും മതി. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിത് മാവ് നല്ലോണം തന്നെ കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വന്നിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാപ്പാലാണ് കേട്ടോ. അത് നമുക്ക് പിന്നീട് ആവശ്യം വരും കേട്ടോ. മാവൊക്കെ ഒന്നും കൂടെ റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കും. അപ്പോൾ ഒന്നും കൂടെ തിക്കായിട്ട് വരികയാണെങ്കിൽ ബാക്കി വന്നിട്ടുള്ള ഒരു തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇതിലോട്ട് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1.5 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർക്കണത്. അപ്പോൾ ഈ ഒരു ഉപ്പും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടെ കൊടുത്തിട്ട് ഇതൊരു 20 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. 20 to 30 മിനിറ്റോളം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം വേണം കേട്ടോ Paalappam റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കറി റെഡിയാക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ചിക്കൻ കുറുമ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുക്കറിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം, 3 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു തക്കോലം, ഒരു വലിയൊരു കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 2 ബേ ലീഫ് കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണമൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് 2 വലിയ സവാള കട്ട് ചെയ്തിട്ട് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ കളറൊന്നും മാറിപ്പോവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് സവാള വാടി കിട്ടിയാൽ മതി. ഇതിപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുള്ളതും 2 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം മതിയാകും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇതിലേക്ക് നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കുറുമയിൽ മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കില്ല. പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയുടെ ഒക്കെ എരിവാണ് ഉണ്ടാവുക. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള മുളക് ചേർക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കൂടെ തന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൂടെ കൊടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇവിടെ 250 ഗ്രാം അളവിലാണ് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് എല്ലുള്ള ചിക്കനാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൂടെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതൊന്ന് വേവാനായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കണുണ്ട്. ഒരല്പം കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കണത്. അപ്പോൾ ഈ ഒരു കുരുമുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുക്കർ അടച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരയ്ക്ക് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ ചിക്കനും കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിത് അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 10 കാഷ്നട്ട് വെള്ളത്തിലിട്ട് കുതിർത്തത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കുറുമ കഴിക്കാനായിട്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ലോണം തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇത് 3 വിസിലിന് ശേഷം ഞാൻ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചിക്കനും കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. 3 വിസിൽ വെച്ചത് കൊണ്ട് കഷ്ണങ്ങളും അതുപോലെ തന്നെ ചിക്കനൊന്നും വെന്ത് അങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുക്കറിൽ 2 വിസിലുകൊണ്ടൊക്കെ ഇത് വെന്ത് കിട്ടുന്നുണ്ടെങ്കിൽ 2 വിസിൽ വരെയൊക്കെ ഇത് വേവിച്ചെടുക്കാവുന്നതാണ്.
ഇതൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കുറുമ നിങ്ങൾക്ക് എത്രത്തോളം ലൂസിലാണ് വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിനയില ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമല്ല. ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ഈ ഒരു കുറുമയ്ക്ക്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് തിളപ്പിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ നല്ലോണം തന്നെ ചൂടായിട്ട് ഇങ്ങനെ തിളച്ച് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. അപ്പോൾ നമ്മുടെ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ കുറുമ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് appam റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പച്ചട്ടി ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1.5 തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം ഇതൊന്ന് ചുറ്റിച്ചിട്ടെടുക്കാം. appam തയ്യാറാക്കിയിട്ടെടുക്കുന്ന സമയത്ത് മാവ് തിക്കായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാപ്പാലുണ്ടല്ലോ അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് നമുക്ക് appam തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഹോൾസൊക്കെ വന്നതിന് ശേഷം പിന്നെ അത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. appam ചുട്ടെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു appam കഴിക്കാനായിട്ട്. പിന്നെ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ appam അതെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് മൊരിച്ചെടുക്കണമെങ്കിൽ കുറച്ച് നേരം കൂടെ ഒക്കെ ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ Paalappam തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കി എടുക്കുന്നവർക്ക് പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചിക്കൻ കുറുമയുടെ റെസിപ്പിയും അതുപോലെ തന്നെ ഈ ഒരു Paalappam എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.